B L O എന്ന് പറയുന്നുണ്ടെങ്കിലും ആകസ്മികമായ മരണം എന്നാണ്. അങ്ങനെയല്ല ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. അസ്വാഭാവികമായ മരണമാണ് ഉണ്ടായത്. അയാളുടെ പിതാവും കുടുംബാംഗങ്ങളും പറയുന്നത് മാനസിക സംഘർഷമാണ്, രാത്രി രണ്ടു മണി വരെ ഇരുന്നാലും ജോലി തീരുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു യുവാവ് ആത്മഹത്യ ചെയ്തതാണ്. അങ്ങേയറ്റം ദുഃഖകരമായ ഒരു കാര്യമാണ്. അത് നമ്മൾ ഉൾക്കൊള്ളാൻ നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ, അല്ല വേറെ ഇല്ല, ഉൾക്കൊള്ളാൻ കഴിയണം എന്ന് പറയുമ്പോൾ അദ്ദേഹം ആത്മഹത്യ ചെയ്തുവെങ്കിൽ മറ്റുള്ളവരുടെ അവസ്ഥയും നമ്മൾ കാണട്ടെ. ഒരു അഞ്ചോളം ആ അഞ്ചോളം അഞ്ചോളം ബി എൽ ഒമാർ ജോലിയിൽ വ്യാപൃതരായിരിക്കെ കുഴഞ്ഞു വീണു. പിന്നെ നൂറുകണക്കിന് ബി എൽ ഒമാരുടെ പ്രതികരണങ്ങൾ കാണാൻ സാധിച്ചു. എത്ര ഒരു വല്ലാത്ത അവസ്ഥയാണെന്ന് നമ്മൾ മനസ്സിൽ, ഇത്ര ഇതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയൊക്കെ വേണ്ടി വരും. ഒരു എമർജൻസി, ഒരു വാറൊക്കെ ഉണ്ടായാൽ ചില കാര്യങ്ങൾക്ക് ഇളവില്ല, അത് നമുക്കറിയാം. ഇത് വളരെ നമുക്ക് ഭംഗിയായി നിർവഹിക്കാൻ, സാവകാശം നിർവഹിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിൽ അത് വന്നു എന്നതാണ് അങ്ങേയറ്റം ദുഃഖകരമായ. ഇപ്പോൾ ഞങ്ങൾ ഇത് ബോയ്ക്കോട്ട് ചെയ്തുകൊണ്ടല്ല പറയുന്നത്, ബോയ്ക്കോട്ടല്ല, ഇതിൻ്റെ ലീഗൽ ഇഷ്യൂസ് ഉണ്ട്. അത് കോടതിയിലാണ്, സുപ്രീം കോടതിയിലാണ്. അതിനേക്കാൾ വലിയ കോടതിയില്ല. സുപ്രീം കോടതി ആണ് ഇത് വിധി കൽപ്പിക്കേണ്ടത്. വിധി കൽപ്പിച്ചാൽ നമ്മളെല്ലാം അതനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. ഇലക്ഷൻ കമ്മീഷൻ ഉൾപ്പെടെ നമ്മളെല്ലാം അനുസരിക്കാൻ ബാധ്യസ്ഥരാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലും ഒരു ഇളവുമില്ലാതെ ഇത് അടിച്ചേൽപ്പിക്കുന്ന രീതി, അല്ലേ, മാനുഷികമായ പരിഗണന പോലും നൽകാതെ ഇത് അടിച്ചേൽപ്പിക്കുന്ന രീതിയോട് ഒരു കാരണവശാലും യോജിക്കാനാവില്ല. ഞങ്ങൾക്ക്, ഞങ്ങളൊക്കെ പൊതുപ്രവർത്തകരായതുകൊണ്ട് പറയുക, യോജിക്കാനാവില്ല. അപ്പോൾ സുപ്രീം കോടതി തന്നെ ഇലക്ഷൻ കമ്മീഷനോട് അഫിഡവിറ്റ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇലക്ഷൻ കമ്മീഷന് ഒരു അഫിഡവിറ്റ് കൊടുത്താൽ ഈ കേരളത്തിലെ കാര്യം, ഞാൻ മറ്റു കാര്യം പറയുന്നില്ല, കേരളത്തിലെ കാര്യത്തിന് നാളെ പരിഹാരം ഉണ്ടാവും. അപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ നമുക്കതിൽ ഇവിടെ പറയാൻ പറ്റുള്ളൂ. നമ്മളെ ഇലക്ഷൻ കമ്മീഷൻ അവിടെ അല്ലല്ലോ, ഡൽഹിയിലല്ലോ. ഡൽഹിയിൽ നിന്ന് ഇത് ഉൾക്കൊണ്ടുകൊണ്ട്, കാരണം ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത് പറയാം, അത് എല്ലാത്തിനും ഉപരിയായിട്ടുള്ള തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള ഭരണഘടനാ സ്ഥാപനമാണ് ഇലക്ഷൻ കമ്മീഷൻ. ഭരണഘടനാ സ്ഥാപനമാണ്. അതിനെ നിയന്ത്രിക്കാൻ ആർക്കും അധികാരമില്ല. ഒരു കാലത്ത് ഞാൻ പറയട്ടെ, ഇലക്ഷൻ കമ്മീഷൻ സർക്കാരിനെ പോലും വരച്ച വരയിൽ നിർത്തിയിട്ടുള്ള അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ സർക്കാരിനെ, കാരണം അതാണ് ഇലക്ഷൻ കമ്മീഷൻ. അത് അവരുടെ ഒരു ഇതല്ല, മേധാവിത്വമല്ല, അതാണ് ഇലക്ഷൻ കമ്മീഷൻ. ജനാധിപത്യം സംരക്ഷിക്കേണ്ട പ്രധാനപ്പെട്ട ചുമതല എന്ന നിലയിൽ ഇലക്ഷൻ കമ്മീഷനുണ്ട്. എന്തുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ അങ്ങനെ ആകുന്നില്ല? ജനങ്ങളുടെ വികാരം ഉൾക്കൊള്ളാൻ, അല്പം പോലും ഉൾക്കൊള്ളാൻ, വികാരം എല്ലാം ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ അല്പം പോലും മാനിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ തയ്യാറാകുന്നില്ല എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് പ്രതിഷേധവും ദുഃഖവും ഉണ്ടെന്നുള്ള കാര്യം പറയാതിരിക്കാനാവില്ല. ഈ ഡേറ്റിന്റെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ടാണ്. ഈ ഇലക്ഷൻ കഴിയുന്നതുവരെ ലോക്കൽ ബോഡി ഇലക്ഷൻ സ്ക്രൂട്ടനിയാണ്. ഞങ്ങളൊക്കെ വന്നത് എങ്ങനെയോ വന്നു, ഒറ്റയാളും ഫ്രീ അല്ല. അങ്ങനെയുള്ള വെച്ചാൽ ഡിസംബർ പതിനൊന്നിന് തീരല്ലോ. ഡിസംബർ പതിനൊന്ന് കഴിഞ്ഞാൽ ഇവിടെ എന്ത് സംഭവിക്കും? ഒന്നും സംഭവിക്കില്ല, അല്ലേ? അങ്ങനെ ആയിരുന്നെങ്കിൽ ഒരു വിലപ്പെട്ട ജീവൻ തന്നെ നമുക്ക് രക്ഷിക്കാമായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഒരു സമീപനം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് പറയാതിരിക്കാനാവില്ല. ഇത് അങ്ങനെയുള്ളൊരു, ഞങ്ങൾ ബോയ്ക്കോട്ട് ചെയ്തുകൊണ്ടല്ല പറയുന്നത്, ബോയ്ക്കോട്ട് ചെയ്യാതെ തന്നെ പ്രായോഗികമായിട്ട് ഉള്ള ബുദ്ധിമുട്ട് കാര്യമേ പറയും. ഇപ്പോൾ ഒറ്റയാളിനും, ഞങ്ങൾക്ക് ഒറ്റയാളിനും ഒറ്റയാളിനും ശ്രദ്ധിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഈ കേരളത്തിലുള്ളത് എന്നതാണ്. അപ്പൊ അങ്ങയുടെ റിപ്പോർട്ട് കണ്ടു. അതിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയത് ഫോം പോലും കൊടുക്കാൻ സാധിക്കുന്നില്ല. ഒരു ലക്ഷത്തിലധികം ഫോം, ആളെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. അപ്പൊ എന്താ ചെയ്യുക? ആളെ തിരിച്ചറിയാൻ കഴിയാത്തത് തന്നെ നിരവധിയാണ്. പിന്നെ മടങ്ങി വന്നതിനെ സംബന്ധിച്ചൊക്കെ ഉള്ള റിപ്പോർട്ട് വന്നു. എന്താണ് എൻ്റെ അവസ്ഥയെന്ന് എനിക്കറിയില്ല, കൃത്യമായ പരിശോധന കൊണ്ടേ മനസ്സിലാവും. വളരെ കുറവാണ്. ഇതെങ്ങനെ ഡിസംബർ ഒമ്പതിന് പൂർത്തിയാവും? എങ്ങനെയെങ്കിലും പൂർത്തിയാവും. ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, എങ്ങനെയെങ്കിലും പൂർത്തിയാവും. പക്ഷേ ചിലപ്പോൾ അതൊരു ദുരന്തമായിട്ട് മാറും. നമ്മുടെ സംസ്ഥാനത്ത് ഇതൊരു ദുരന്തമായി മാറിക്കൂടായികയില്ല എന്നേ എനിക്ക് പറയാൻ പറ്റൂ. എങ്ങനെയെങ്കിലും ഡിസംബർ ഒമ്പതിന് എങ്ങനെ പൂർത്തിയാകും എന്നുള്ളതിനെ സംബന്ധിച്ചാണ് എനിക്ക് ഗൗരവമായിട്ട് ഇവിടെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. പിന്നെ ഇതിൽ ഇതിൻ്റെ നടത്തിപ്പിന് നടത്തിപ്പല്ല, ഇതിൻ്റെ S I ആറിൻ്റെ ഫോറം കൊടുക്കലും മറ്റും ഉണ്ടല്ലോ, അതിലുള്ള ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ആ രണ്ടാമത്തെ മീറ്റിങ്ങിൽ ഇവിടെ S I R ഇവിടുത്തെ രണ്ടാമത്തെ മീറ്റിങ്ങിൽ ഞാൻ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് കുറേ ഭാഷാ ന്യൂന ന്യൂനപക്ഷങ്ങളുണ്ട്. അത് വടക്ക് കാസർഗോഡാണെങ്കിൽ കന്നഡയാണ്, പാലക്കാടും ഇടുക്കിയിലൊക്കെ തമിഴാണ്, ലക്ഷക്കണക്കിനുണ്ട്. തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക പോലും അവരുടെ ഭാഷയിൽ അടിച്ചു കൊടുക്കുകയാണ് സ്റ്റേറ്റിൽ. തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടിക. ഇത് ഇത്രയും പ്രധാനപ്പെട്ട ഈ കാര്യത്തിൽ ഞാനത് പറഞ്ഞപ്പോ അനുകൂലമായി പ്രതികരിച്ചു, അവരുടെ ഭാഷയിൽ അടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പൊ ഒരു ടി വി ഇന്റർവ്യൂവിലെ ഒരു ബി എൽ ഒ പറയുകയാണ്, അവർക്ക് ഭാഷ പോലും അറിയില്ല. അവർ വീട് വീട്ടിൽ പോയാലേ മലയാളത്തിലുള്ള ഫോം, ആ ഫോം പൂരിപ്പിക്കാൻ അറിയില്ല. ഞാൻ ഗൗരവമായിട്ട് വീണ്ടും ആവർത്തിക്കുകയാണ്, ഒരു വോട്ടർക്ക് ഈ ഫോം കൊണ്ട് അവരുടെ ഫോം പൂരിപ്പിക്കാൻ പോലും സാധിക്കുന്നില്ല. ഭാഷാ പ്രശ്നം, ഭാഷാ ന്യൂനപക്ഷമാണ്, അവർക്ക് മലയാളം അറിയില്ല. എന്തുകൊണ്ടത് ആ ഭാഷയിൽ അടിച്ചു കൊടുത്തുകൂടെ? നിസ്സാര കാര്യമല്ലേ? അത് പറഞ്ഞിട്ട് കുറെ നാളായി, അതുകൊണ്ടാണ് പറയുന്നത്. രണ്ടാമത്തെ മീറ്റിംഗിൽ ഞാൻ തന്നെ പറഞ്ഞൊരു കാര്യം വീണ്ടും ആവർത്തിക്കുകയാണ്, അതുണ്ടാകണം. അതുപോലെ എനിക്ക് ഇവിടെ ചൂണ്ടി ചൂണ്ടിക്കാണിക്കാനുള്ള മറ്റൊരു കാര്യമാണ്, ഈ ഫോറത്തിൽ ചില കുഴപ്പങ്ങളുണ്ട്. ഫോറത്തിലൊന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. ഫോറത്തില് ഈ ബന്ധുവിൻ്റെ ബന്ധു ആ ബന്ധുവിൻ്റെ കാര്യത്തിൽ ഉള്ള ക്ലാരിഫിക്കേഷൻ വേണം. ബന്ധു അതിൽ വെബ്സൈറ്റ് ഇതിൽ കാണുന്നുണ്ട്, മാതാവ് പിതാവ് സഹോദരങ്ങളൊക്കെ കാണുന്നുണ്ട്, പക്ഷെ ഇതിൽ കാണുന്നില്ല. ആ സഹോദരങ്ങൾ കൂടി ഇൻക്ലൂഡ് ചെയ്താലേ അതിൻ്റെ പ്രയോജനം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഞാൻ ഞാൻ ചുരുക്കുകയാണ്. എനിക്ക് പ്രധാനമായിട്ടും ഇവിടെ ചീഫിനോട് പറയാനുള്ളത്, ഷോർട്ട് നോട്ടീസിൽ യോഗം വിളിച്ചാൽ ബുദ്ധിമുട്ടാവും, വേറൊന്നും പറയുന്നില്ല. ഒരു ദിവസം കൊണ്ട് ഞാൻ ഇദ്ദേഹത്തോട് ചോദിച്ചു, അദ്ദേഹം എവിടെ നിന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. എറണാകുളത്തു നിന്നാണ്, ചിലപ്പോൾ കോഴിക്കോട് നിന്ന് വരുന്നവരുണ്ടാവും. ഒരു ദിവസത്തെ നോട്ടീസ് ഒഴിവാക്കി. എനിക്ക് വയ്ക്കാനുള്ള നിർദ്ദേശം, അടുത്ത യോഗം എന്ന് കൂടുന്നു ഇന്ന് തീരുമാനിച്ചു പോകാം, വളരെ സൗകര്യമായി. നമുക്കറിയാമല്ലോ, ഈ ദിവസങ്ങളല്ലേ ഉള്ളൂ. ഈ ദിവസങ്ങളിൽ നമുക്ക് അടുത്ത യോഗം കൂടാൻ ഉള്ള തീരുമാനം കൂടി എടുത്താൽ സൗകര്യമായിരിക്കും എന്നുള്ള കാര്യം സൂചിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.